ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തുവ്വൂർ കൃഷിഭവന് കീഴിലെ കുടുംബശ്രീ ജെഎൽജി ഗ്രൂപ്പുകൾക്കും കൃഷിക്കൂട്ടങ്ങൾക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ജ്യോതി ഉദ്ഘാടനം ചെയ്തു. വിഷമുക്ത പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായാണ് തുവ്വൂർ കൃഷിഭവന് കീഴിലെ കുടുംബശ്രീ ജെഎൽജി ഗ്രൂപ്പുകൾക്കും കൃഷിക്കൂട്ടങ്ങൾക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്.
ഉള്ളത് വിതരണത്തിനായി നമ്മുടെ വീടുകളിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ജൈവ പച്ചക്കറി ഉപയോഗിച്ച് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം വിഷരഹിത പച്ചക്കറി എന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ വീടുകളിലൂടെ ഈ കുടുംബശ്രീ വഴിയും ഗ്രൂപ്പുകൾ വഴിയും കർഷക കൂട്ടായ്മ വഴിയും നമ്മളിത് വിതരണം ചെയ്യുന്നത്. എന്തായാലും ഇതിന്, ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എ. ജലീൽ, കൃഷി ഓഫീസർ എം ഷെഫീഖ്, സിഡിഎസ് പ്രസിഡന്റ് മൈമൂന ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.